കേട്ടോ സാധിക്ക, ഇത് കയ്യടി നിർത്തിയോടെ നമുക്ക് സമദ്ക്ക് എന്തായാലും പുതിയൊരു സംരംഭത്തിലേക്ക് സ്വാഗതം ചോദിക്കാം. സമദ്ക്ക് തന്നെ ചോദിക്കുക.
ആദ്യം തന്നെ എല്ലാവർക്കും thank you so much. വിളിച്ച എല്ലാവരും വന്നതിൽ, ഗസ്റ്റുകളാണെങ്കിലും എല്ലാവരോടും. ഇതിങ്ങനെ ഒരു സബ്ജക്റ്റ് ഇങ്ങനെ ഉള്ളിൽ കിടന്ന് കുറേ നാളായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അതങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പലരും പറഞ്ഞു. അപ്പോൾ അതിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സുനിത ഒന്നാണ്. സുനിത ജിയാണ് എന്റെ, അതാണ് ഈ പ്രോജക്റ്റ് നടക്കാൻ കാരണം. Thank you so much സുനിതാജി. പിന്നെ അവിടുന്ന് ബംഗാളിൽ നിന്നുള്ളൊരു ബംഗാളി നായികനെ കൊണ്ടുവന്നു നമ്മൾ. പിന്നെ ഇതിൽ ഡി ഒ പി ചെയ്തേക്കണ റഹീം. റഹീം എവിടെയുണ്ട്? റഹീം യാ, റഹീം സിനിമകളൊക്കെ ചെയ്യുന്ന കക്ഷിയാണ്. അബ്ബാസ്, കുറേ എന്റെ എല്ലാ മെമ്പേഴ്സും ഒന്ന് വരാമോ പ്ലീസ്? ഇംതിയാസ് കമോൺ. ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. എഡിറ്റർ താഹിർ, താഹിറും സിനിമകളൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു ഗ്യാങ് ആണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഒരു പരിപാടിയിലോട്ട് എത്തിച്ചത്. ഏയ് ഇതിന്റെ ഡാവിഞ്ചി സുരേഷ്, നിങ്ങൾ വരും. എസ് എനിക്ക് അബ്ബാസ് അവിടെ, അബ്ബാസ്, ആ യെസ്, എല്ലാവരും യെസ്. അപ്പോൾ ഇവരൊക്കെയാണ് ഈ എന്റെ കൂടെ നിന്ന് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത്. അബ്ബാസേ.
പറയാനറിയാൻ പാടില്ല വളരെ, അതാണ് മൈക്ക് ഇങ്ങനെ നീട്ടി കളിക്കുന്നത്. അത് samad ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ കഥ കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു samad ഏറ്റവും നന്നായിട്ട് പറയുന്നുണ്ട്, അപ്പോൾ samad തന്നെ ചെയ് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ സപ്പോർട്ട് എല്ലാവരും കൊടുത്തു. പക്ഷേ പുള്ളിക്ക് എന്താ പറയുക, നല്ലൊരു വിഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ വേണമെന്ന്, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് എന്താ പറയുക, ചെറിയ ഒരു ക്രൂ ആണല്ലോ, ഒരുപാട് പേരൊന്നുമില്ല. ഒരു ഇപ്പം ടൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു ആൾക്ക് നാല് എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെയാണ് പേരുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൂട്ടായ്മ, ഒരു കൂട്ടായ വർക്കിൻ്റെ ഒരു എഫേർട്ടാണ് ഇത് വിശ്വസിക്കുന്നു. ഇത് ശ്രീനു ആർ.
പ്രിയപ്പെട്ടവരെ.